ശാലീന സൗന്ദര്യം അതായിരുന്നു കാവ്യമാധവനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ ആകൃഷ്ടരാകാനുള്ള പ്രധാന കാരണം. ഇന്നത്തെ മലയാള സിനിമയിൽ നായികമാരിൽ കാണാൻ കഴിയാത്തതും കാവ്യക്കുണ്ടായിരുന്ന ആ നാച്ചുറൽ ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പുതുമുഖ നായികമാരെ കാവ്യയുമായി പ്രേക്ഷകർ താരതമ്യപ്പെടുത്തി വിലയിരുത്തുന്നതും. വട്ടമുഖവും വിടർന്ന കണ്ണുകളും മുല്ലപ്പൂ പല്ലുകളും എപ്പോഴും മുഖത്തുള്ള ചിരിയും മുട്ടൊപ്പം ഇടതൂർന്നു വളർന്നു കിടക്കുന്ന മുടിയുമെല്ലാമായിരുന്നു കാവ്യയുടെ ഭംഗി. എത്ര കണ്ടാലും മതിവരാത്ത മുഖം. എന്നാൽ ഇന്ന് കാവ്യയുടെ മുഖത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മകളുടെ ജനനശേഷമാണ് കാവ്യയുടെ മുഖത്തും ശരീരത്തിലും മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. വട്ടമുഖം മാറി കവിളുകൾ ഒട്ടി ഓവൽ ഷേപ്പിലാണിപ്പോൾ നടിയുടെ മുഖം. മാത്രമല്ല, നടിയുടെ മുഖത്തുള്ള ഓരോ ഫീച്ചേഴ്സും ഇപ്പോൾ എടുത്തു കാണാനും സാധിക്കും. പഴയ വട്ടമുഖം മാറ്റാൻ ഫിറ്റ്നസ് നിലനിർത്തുക മാത്രമല്ല, ലക്ഷങ്ങൾ പൊടിച്ച ചില ട്രീറ്റ്മെന്റുകളും താരം ചെയ്തിട്ടുണ്ട്. Fat dissolving injection, face tightening treatment, dermal fillers തുടങ്ങിയ ട്രീറ്റ്മെന്റുകൾക്ക് നടി വിധേയയായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കവിൾ, താടിയെല്ല് ഭാഗങ്ങളിലെ കൊഴുപ്പ് ലയിപ്പിക്കുന്ന കുത്തിവയ്പ്പുകളാണ് ഫാറ്റ് ഡിസോൾവിംഗ് ഇഞ്ചക്ഷൻ. ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതോടെ മുഖത്തെ വണ്ണം കുറഞ്ഞ് മെലിഞ്ഞതാകുകയും മുഖത്തിന്റെ പ്രൊഫൈൽ മാറുകയും ചെയ്യും. ഈ കുത്തിവയ്പ്പുകൾ ചർമ്മ ഫില്ലറുകളുമായി സംയോജിച്ച് മുഖം റീമോഡൽ ചെയ്യാനും ഉപയോഗിക്കാം. മുഖത്തിന്റെ വോള്യം പുനഃസ്ഥാപിക്കാനും ചുളിവുകൾ മിനുസപ്പെടുത്താനും ആകൃതി വരുത്താനും ഉപയോഗിക്കാവുന്ന ചികിത്സ രീതിയാണ് ഡെർമൽ ഫില്ലറുകൾ. കവിളിലെ വോള്യം നഷ്ടപ്പെടൽ, കണ്ണുകൾക്ക് താഴെയുള്ള പൊള്ളയായ ഭാഗങ്ങൾ അല്ലെങ്കിൽ വായയ്ക്ക് ചുറ്റുമുള്ള ചുളിവുകൾ എന്നിവയുൾപ്പെടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക പ്രക്രിയയാണിത്. സിനിമാ താരങ്ങളിൽ ഭൂരിഭാഗം പേരും ഡെർമൽ ഫില്ലറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന കാവ്യ ബിസിനസ്സിലാണിപ്പോൾ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലാകുന്നതും നടി തന്നെയാണ്. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും മോഡലിംഗിൽ നടി സജീവമാണ്. താരം മോഡലിംഗ് ചെയ്തു തുടങ്ങിയതോടെയാണ് നടിയുടെ മുഖത്ത് വന്ന മാറ്റങ്ങൾ പ്രേക്ഷകരും ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഏക മകൾ മഹാലക്ഷ്മിയെ സ്കൂളിൽ പോയി തുടങ്ങിയതോടെയാണ് ബിസിനസ്സിലേക്ക് കാവ്യ വീണ്ടും ഇറങ്ങിയത്. അതിനു മുമ്പ് വരെ മകളുടെയും കുടുംബകാര്യങ്ങളും എല്ലാമായി താരം തിരക്കിലായിരുന്നു. ഫിറ്റ്നസിലും കാവ്യ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇപ്പോൾ നാൽപ്പതുകളിലും കാവ്യ അതീവ സുന്ദരിയാണെന്നതിൽ ആരാധകർക്കും തർക്കമില്ല. അതേസമയം കാവ്യയുടെ പഴയ വട്ടമുഖം തന്നെയാണ് ഒരു വിഭാഗം ആരാധകർ ഇപ്പോഴും ഇഷ്ടം. ചിരിയിലും കണ്ണുകളിലും ഉണ്ടായിരുന്ന തിളക്കം ഇപ്പോൾ കാണാൻ കഴിയുന്നില്ലെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. കാവ്യക്കു പുറമെ ദിലീപിന്റെ മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയും ലക്ഷ്യയുടെ മോഡൽസായി പ്രത്യക്ഷപ്പെടാറുണ്ട്. മീനാക്ഷി ധരിക്കുന്ന വസ്ത്രങ്ങൾ ഏറെയും ലക്ഷ്യയിൽ ഡിസൈൻ ചെയ്യുന്നവരാണ്. കാവ്യ സിനിമയിലേക്ക് തിരിച്ചു വരുന്നുവെന്ന വാർത്ത കേൾക്കാൻ കൊതിച്ചിരിക്കുന്ന നിരവധി ആരാധകരുമുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു പ്ലാൻ നടിക്കില്ലെന്നാണ് ദിലീപിന്റെ അഭിമുഖങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്. രണ്ടാം വിവാഹശേഷം ഒരു അഭിമുഖത്തിൽ പോലും കാവ്യ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എന്നാൽ സിനിമാക്കാരുടെ ഫാക്ഷനുകളിൽ കുടുംബസമേതം എത്താറുമുണ്ട്.